നമസ്കാരം. ഇതെന്റെ കുളം ക്ലീൻ ചെയ്യണേ. ക്ലീൻ ചെയ്യുമ്പോൾ എന്റെ കുളത്തിൽ ഓൾറെഡി ഒരു അഞ്ച് Gourami ഉണ്ട്. അഞ്ച് Gourami, വലിയ ഗൗരാമിനായിട്ട് എട്ട് കൊല്ലം പ്രായമായിട്ടുള്ള Gourami. അപ്പൊ വലിപ്പം നിങ്ങക്ക് മനസ്സിലാവുമല്ലോ. എന്നും നല്ല പഴവും ചപ്പാത്തി അങ്ങനത്തെ ഫുഡൊക്കെ കൊടുക്കും ഞാൻ. ഭയങ്കരമായിട്ട് നമ്മളോട് പരിചയപ്പെടുന്ന, അതായത് ഫ്രണ്ട്ലി ആവണ ഒരു മീനാണ് Gourami. പതുക്കെ വരുള്ളൂ. ഭക്ഷണം കൊടുത്താൽ തന്നെ ഓടി മറിഞ്ഞ് ഒന്നും വരില്ല. കഴിഞ്ഞ കൊല്ലം കുറെ നട്ടറുണ്ടായിരുന്നു, അഞ്ച് എട്ട് നട്ടറുണ്ടായിരുന്നു. എട്ടെണ്ണവും ചത്തുപോയി. എന്താ വെച്ചാല് വെയില് കൂടുമ്പോ വെള്ളം വറ്റാറില്ല, ഒരിക്കലും വറ്റാത്ത കുളമാണ്, നിറച്ച് വെള്ളവും ഉണ്ടാവും. അപ്പോ കുളത്തില് പായ ഈ ചണ്ടി കൊണ്ടിട്ടു ഞാൻ, പൂച്ചണ്ടി പോലത്തെ. അപ്പൊ എന്റെ വിചാരം അതിടുമ്പോ അവർക്ക് നല്ല തണുപ്പുണ്ടാവൂലോ, വെയിലടിക്കില്ല വെള്ളത്തിലെന്ന് വിചാരിച്ചിട്ട്. പക്ഷെ അതങ്ങോട്ട് നിറഞ്ഞു. നിറഞ്ഞപ്പോ അവർക്ക് ബ്രീത്ത് ചെയ്യാൻ പറ്റാണ്ടായിട്ട് ചത്തുപോയി. ഓക്കെ, ഭയങ്കര വലുതായിരുന്നു, പത്തും പന്ത്രണ്ടും പതിനഞ്ചും കിലോ ഉള്ള നട്ടറുകളായിരുന്നു. അത്രയും വലിപ്പം വെച്ചു, എട്ട് കൊല്ലായില്ലേ അങ്ങനെ. അപ്പൊ ഇപ്പൊ Gourami ഉണ്ട്. അപ്പൊ Gourami ഈ പിടിച്ചു നിക്കണത് മുരളീനെ കേട്ടാ. മുരളി പറഞ്ഞേക്കണ ഗൗരാമിക്ക് ഉണ്ടല്ലോ ഏത് ഇതിലും ഇപ്പൊ കരയിൽ തന്നെ പിടിച്ചിട്ടാലും മൂന്ന് മണിക്കൂറോളം Gourami ജീവിക്കും ഇത്രയും. അപ്പൊ ഞങ്ങൾ ഈ മീനെയൊന്നും പിടിക്കാറില്ല, നമ്മൾ തന്നെ വളർത്തണു, നമ്മൾ തന്നെ അതിനെ പിടിച്ചു കൊല്ലണു. അത് കാരണം രാമിന് അത്ര വലിയ ഇഷ്ടമില്ല. അപ്പൊ ആരെ കൊണ്ടും പിടിപ്പിക്കാറില്ല. കുറെ പേര് വരാറുണ്ട് മീനെ പിടിച്ചോട്ടെ എന്ന് ചോദിച്ചിട്ട് പൈസ തരാം എന്നൊക്കെ പറഞ്ഞ് ആദ്യമൊക്കെ വരും. ഇപ്പൊ ഇപ്പൊ കൊടുക്കില്ല എന്ന് പറഞ്ഞാൽ ആരും വരില്ല. അപ്പൊ നിറച്ച് കരിമീനും ഉണ്ടായിരുന്നു. കരിമീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിറച്ചെന്ന് പറഞ്ഞാൽ നിറച്ചുണ്ടായിരുന്നു. ഇടയ്ക്ക് അവര് പിടിക്കാണ്ടായുമ്പോഴേ ഹാർട്ട് അറ്റാക്ക് വരുന്നു എന്നാണ് പറയണേ. അപ്പൊ ചത്തു പൊന്തും, അപ്പൊ എടുത്ത് കളയും, അല്ലാണ്ട് ആരെ കൊണ്ടും പിടിപ്പിക്കാറില്ല. അപ്പൊ ഈ നട്ടർ അല്ല സോറി ഗൗരാമിയെ കണ്ടില്ലേ? ഗൗരാമിക്ക് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാലേ ഇത് പാറ്റ അങ്ങനെ ഇപ്പൊ അടുത്ത് പാറ്റിയിട്ടുണ്ടായിരുന്നു ഒരു രണ്ട് ഒന്നര ഒരു മാസം മുമ്പ്. നിറച്ച് കുട്ടികളുണ്ടായിരുന്നു. പക്ഷെ കിഴക്കേ സൈഡ് കല്ല് വെച്ച് കെട്ടാത്ത കാരണം അവിടെ ഞങ്ങക്ക് നെറ്റ് ഇടാൻ പറ്റില്ല. പക്ഷെ ഇത്തവണ ഇപ്പൊ മുരളി പറഞ്ഞു നെറ്റ് എന്തായാലും ഫുൾ ഇട്ട് തരാം ചേച്ചി. അപ്പൊ ഈ എരമ്പിയ അങ്ങനെ ഒരു കാക്ക പോലത്തെ ഒരു പക്ഷിയുണ്ട്, അത് വന്നിട്ട് ഈ കുട്ടികളെ മുഴുവൻ തിന്നും. പിന്നെ പണ്ട് എങ്ങനെയാ വെച്ചാല് നട്ടറുള്ള കാരണം നട്ടറുണ്ടല്ലോ ഈ എരണ്ടിയെ പിടിക്കും. എരണ്ടിയെ പിടിച്ചിട്ട് കൊന്നിട്ട് അതിന്റെ കാല് മാത്രം കാണാം. എന്ന് വെച്ചാൽ നട്ടറ് അത്രയും എന്താ പറയാ ബ്ലഡ് കുടിക്കും, നമ്മളൊന്നും ഇറങ്ങാൻ പറ്റില്ല. അപ്പൊ നട്ടറ് ചത്തത് എന്തായാലും നന്നായി, കുഴപ്പമില്ല. പക്ഷെ Gourami പാവാണ്. അപ്പൊ ഗൗരാമിയുടെ ഒപ്പം ഒരു മൂന്ന് ബ്രാലിനെ കിട്ടി. ബ്രാലിനെ കിട്ടിയിട്ട് ആ മൂന്ന് ബ്രാലും ഇതിന്റെ ഉള്ളിലുണ്ടായിരുന്നു. നോക്കൂ, ഈ നട്ടറിന്റെ കണ്ടില്ലേ, സോറി ഗൗരാമിയുടെ ഈ രണ്ട് കണ്ണിന്റെ നടുക്കുണ്ടല്ലോ ഈ ഒരു തരം ഒരു ഹമ്പ്, കുഞ്ഞൊരു ഹമ്പ് പോലെ ഉണ്ട്, പൊങ്ങിങ്ങനെ നിൽക്കും, ഇങ്ങനെ ബ്ലാക്ക് കളറിൽ. മെയിലിന്, ഫീമെയിലിന് അതുണ്ടാവില്ല, പെണ്ണിന് അതുണ്ടാവില്ല, ആണിന് അതുണ്ടാവും.
അത് അങ്ങനെ ഐഡന്റിഫൈ ചെയ്യാം. പിന്നെ നല്ലപോലെ പാറ്റും പാറ്റെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ കുട്ടികളുണ്ടാവും ഇത്രേ, പത്തിരുന്നൂറ്റമ്പത് കുഞ്ഞു കുഞ്ഞു കുട്ടികളുണ്ടാവും. അപ്പൊ ഇതെന്താ വെച്ച് കഴിഞ്ഞാൽ അരണ്ട പിടിച്ചോണ്ട് പോവേണേ നെറ്റിടാത്ത കാരണം. ഇത് കണ്ടില്ലേ പിടിക്കുന്ന ചാടണ കണ്ട, കിടന്ന് ഇങ്ങനെ വലയുടെ ഉള്ളിൽ കിടന്ന് ചാടണ കണ്ട കണ്ട അങ്ങനെ കിടന്ന് ചാടും. വലിയ മീനാണ്. പക്ഷെ എന്താ ഇതെന്നറിയോ, ചെമ്പില് കൊണ്ടിട്ടു. ഇപ്പൊ ദേ അവര് കേറ്റിയിട്ട് ഒന്നിച്ച് ചെമ്പില് ഒരു വെള്ളം നിറച്ചിട്ട് അതിലിടുക ചെയ്ത്. അപ്പൊ അതിലിട്ടപ്പോ എനിക്ക് മുരളി പറഞ്ഞു, ചേച്ചി ദേ ഇത് ആണും പെണ്ണും അറിയാൻ വേണ്ടിയിട്ട് എങ്ങനെയാ കണ്ട കണ്ടുപിടിക്കാന്ന്. കണ്ടില്ലേ കിടക്കണ. അപ്പൊ ഞാൻ തൊട്ടിട്ടുമുണ്ടല്ലോ അത് ചാടുകയില്ല. എന്ന് വെച്ചാ എന്റെ സൗണ്ട് നന്നായിട്ട് അതിനറിയാം, എന്നും ഭക്ഷണം കൊടുക്കണതല്ലേ. അപ്പൊ അത് കാരണം. പക്ഷെ അറിയാത്തവര് തൊട്ടാലില്ലേ അത് കൊണ്ടുവന്ന് അങ്ങോട്ട് ചാടും. ചാടിക്കഴിഞ്ഞാ അതിന്റെ ആ ഇതുണ്ടല്ലോ ഫിൻസ് സൈഡിലല്ലേ, അത് കൊണ്ട് ബ്ലേഡ് പോലെ പൊട്ടൂത്രേ, അത്രയും ഷാർപ്പാണ് അതിന്റെ ആ ചെത ഇത്. അപ്പൊ അത് കാരണം തൊട്ട. പക്ഷെ ഞാൻ തൊട്ടപ്പോ ഒന്നും അനങ്ങാണ്ട് കിടന്നു കേട്ടാ. കിടന്നപ്പോ കുളം കംപ്ലീറ്റ് ക്ലീൻ ചെയ്തിട്ട് ചെളിയൊക്കെ അടിച്ച് കളഞ്ഞ് പായലൊക്കെ ഉണ്ടായിരുന്നു നിറച്ചും. അപ്പൊ അടിയിലും ഉണ്ട് നിറച്ച് ചണ്ടി ഇങ്ങനെ, അത് ഇങ്ങനെ മൂവ് ചെയ്യാൻ പറ്റാണ്ടാവുമ്പോഴാണ് അവര് ചാവണേ. ബ്രീത്ത് ചെയ്യാനും പറ്റണില്ലല്ലോ. ഈ ഗൗരാമിക്ക് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ എത്ര ഇതായാലും മൂന്ന് മണിക്കൂർ കരയിലിട്ടാലും അത് ചാവില്ല. ഇതുണ്ട കുട്ടികൾ കണ്ട, മീൻ കുട്ടികള് നിറച്ച് കുട്ടികളുണ്ട് കണ്ട. ഇത് ഒരു ടർപ്പോളിൻ മേടിച്ചിട്ട് ഇങ്ങനെ സൈഡ് ഫുൾ അതിന്റെ സൈഡ് കെട്ടി അതിൽ വെള്ളം നിറച്ചിട്ട് വെള്ളം കളയണ നേരം ഇവരെയൊക്കെ ഇതിൻ്റെ ഉള്ളിലിട്ടു, ഈ ടർപ്പോളിനിലിട്ടു. വെള്ളം കംപ്ലീറ്റ് അടിച്ചു കളഞ്ഞ് ക്ലീനായി. വെള്ളം നല്ലപോലെ ഉറുണ്ട് കേട്ടോ. ഉറു നിങ്ങളെന്താ പറയാന്നറിയില്ല, ഉറുണ്ട്. ആ ഉറുന്ന് എത്ര പൈപ്പ് വെച്ചടിക്കണ പോലെയാണ് വെള്ളം വന്ന്. ഒരു ഫിഫ്റ്റീൻ ട്വന്റി മിനിറ്റ്സിൽ കുളം നിറഞ്ഞു. അത്രയും ഒട്ടും പറ്റില്ല ഈ കുളം. എനിക്ക് ഓർമ്മയില്ല കാലം തൊട്ട് ഞങ്ങളുടെ കുളവും പറ്റില്ല കിണറും പറ്റില്ല, നിറച്ച് വെള്ളമാണ്. അപ്പം വെള്ളം നിറഞ്ഞതിന് ശേഷം ഇവരെയൊക്കെ അതിലേക്ക് ഇടും. അതിലേക്ക് ഇട്ടാ പിന്നെ കുഴപ്പമില്ല. അതിൽ കുറെ എണ്ണം ചാവൂട്ടാ, നമ്മളിങ്ങനെ പിടിച്ച് കുറച്ച് നേരം ഇടുന്നതല്ലേ, അപ്പൊ കുഞ്ഞു പീക്കിരികളല്ലേ, അത് കാരണം. പക്ഷെ ഗൗരാമിക്ക് ദൈവം സഹായിച്ചിട്ട് ഒന്നും പറ്റിയില്ല. അത് നല്ല സ്മാർട്ടായിട്ട് തന്നെ അവിടെ ഇരുന്നു. അവിടെ സുഖമായിട്ട് ആ ചെമ്പില് കിടന്നു. കിടന്നിട്ട് പിന്നെ എന്താ പറയാ, ഗ്ലൈഡ് ചെയ്തിട്ടേ ചെമ്പിലത്തെ വെള്ളം കുറച്ച് കളഞ്ഞു. കളഞ്ഞിട്ട് ഗ്ലൈഡ് ചെയ്തിട്ട് പതുക്കെ വെള്ളത്തിലേക്ക് ഇറക്കി കൊടുത്തു. അപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് അപ്പൊ അതിനൊന്നും പറ്റില്ലല്ലോ. നമ്മളെങ്ങാനും പിടിച്ചിട്ട് അറിയാത്തവര് തൊട്ടാൽ അത് സമ്മതിക്കില്ല. തൊട്ട് കഴിഞ്ഞിട്ട് അത് സ്ലിപ്പറി അല്ലേ ഭയങ്കര. അപ്പൊ അതിങ്ങനെ വെള്ളം നിലത്തേക്ക് ചാടി കഴിഞ്ഞാലേ വയറിന്റെ അവിടെയൊക്കെ അങ്ങാനും പൊട്ടി കഴിഞ്ഞാ അതിന് ബുദ്ധിമുട്ടാവും. അപ്പൊ ഇതിനെങ്ങനെ പതുക്കെ കണ്ട കൊറേ വെള്ളം അതിൽ നിന്ന് ചെമ്പിന്ന് കളഞ്ഞിട്ട് പതുക്കെ ഇത് ചെയ്ത് കൊണ്ടുപോയിട്ട് ഗ്ലൈഡ് ചെയ്തിട്ട് കുളത്തിലേക്ക് ഇറക്കി. കണ്ട, ഗ്ലൈഡ് ചെയ്ത് കുളത്തിലേക്ക് ഇറക്കുമ്പോ ഇനി നമുക്ക് തോന്നും അത് അത് ചാവാറായി നനങ്ങാണ്ട് ഇങ്ങനെ ഇരിക്കുമ്പോ. ഇല്ല, അത് പതുക്കെ നല്ല സ്മാർട്ടായിട്ട് പതുക്കെ എഴഞ്ഞ് നമ്മുടെ അടുത്തേക്ക് നീന്തി വരുന്നതും അതുപോലെ തന്നെയാ. ഭക്ഷണം കൊണ്ട് ചെന്ന പതുക്കെ വരുള്ളൂ. ഒരു വീട്ടിൽ എൻ്റെ ഒരു ഫ്രണ്ടിന്റെ വീട്ടില് അവരുടെ കയ്യിൽ നിന്ന് ഭക്ഷണം കഴിക്കും അത്രേ. അത്രയും അടുക്കും. നല്ല ഭയങ്കര സ്നേഹമാണ്. ഇപ്പോ എന്താ പറയാ, പറയാതിരിക്കാൻ പറ്റില്ല. അത് പുണ്ണി മോട്ടർ വെച്ചിട്ടുണ്ടേ, മോട്ടറിന്റെ ആ ഇതുണ്ടല്ലോ, ഓസിന്റെ ഉള്ളിൽ കൂടെ ഒക്കെ മീനുകളൊക്കെ പോവും. അത് കാരണം പിടിച്ചിട്ടിരിക്കുക അങ്ങനെ. അപ്പൊ എല്ലാവർക്കും എല്ലാവരും കാണൂ എന്റെ Gourami. ഇനി വേറെ പല പല മീനുകളെ കൊണ്ടിടാൻ പോകുന്നുണ്ട് ഞാൻ. ആ ഭാഗത്ത് നെറ്റ് ഇട്ടിട്ടേ കംപ്ലീറ്റ് കുളം നെറ്റ് ഇടാൻ പോവാ. അപ്പൊ ഈ എരണ്ട വരില്ലല്ലോ, എരണ്ട വന്നു കഴിഞ്ഞാൽ കംപ്ലീറ്റ് കഴിച്ചിട്ട് പോകും കുട്ടി മീനുകളെ. അപ്പൊ നെറ്റ് ഇട്ടിട്ട് ഞാൻ വേറെ പല പല പേരുകൾ പറയുന്നുണ്ട്. മുരളീന് എൻ്റെ ഗുരു ഈ കാര്യത്തില് എല്ലാ കാര്യവും പറഞ്ഞു തരും. മുരളി ഒരു പ്രാവശ്യം നമ്മുടെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ എന്തൊക്കെ എന്തൊക്കെ കാണണോ അതിൻ്റെയൊക്കെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നിട്ടേ പോവുള്ളൂ. ഇടയ്ക്ക് മൂപ്പര് ഭയങ്കര ബിസിയാണ് കേട്ടോ മുരളി.